ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും കണ്ടു കാണും നമ്മൾ jeevamatha കാരുണ്യഭവനിലേക്ക് വന്നതും അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായത്തെക്കുറിച്ച് പറഞ്ഞതും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ ദാണ്ട് ഇന്ന് jeevamatha കാരുണ്യഭവനിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം നിങ്ങൾ കരുതുന്നുണ്ടായിരിക്കും കാരുണ്യഭവനിലേക്ക് എത്തിയിരിക്കുന്നതിൻ്റെ വീഡിയോസ് എന്താണ് ഇല്ലാത്തതെന്ന്. വീഡിയോസ് അവിടെ കേസും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന കാരണം നമുക്ക് വീഡിയോസ് എടുക്കാനുള്ള അനുവാദം അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയില്ല. അതവിടെ അവർക്ക് യാതൊന്നും മറച്ചു വെക്കാനുണ്ടായിരുന്നത് കൊണ്ടല്ല നമുക്കതിന് അനുവാദം തരാഞ്ഞത്. അവിടെ കേസും കാര്യങ്ങളുമൊക്കെ ആയിട്ട് മുൻപോട്ട് പോകുന്നത് കൊണ്ട് അവരുടെ അഡ്വക്കേറ്റ് തൽക്കാലം അവിടുത്തെ കാര്യങ്ങളൊന്നും വീഡിയോയിലൂടെ ചിത്രീകരിക്കാൻ ആരെയും അനുവദിക്കേണ്ട എന്ന് അവർക്ക് നിയമോപദേശം നൽകിയതിൻ്റെ പേരിലാണ് നമുക്കവർ വീഡിയോ ചിത്രങ്ങളൊന്നും നൽകാഞ്ഞത്. പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് അവർ നമുക്കൊന്നും നൽകാതിരുന്നിട്ടില്ല. അവിടുത്തെ അന്തേവാസികളോടൊപ്പമുള്ള ഫോട്ടോസ് ഉണ്ട്. അത് എല്ലാം ഞാനിവിടെ സംസാരിക്കുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് കാണാൻ പാകത്തിന് ഇട്ട് തരുന്നതായിരിക്കും. ഇതോടൊപ്പം പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും ഈ വീഡിയോടൊപ്പം. അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, നമ്മൾ jeevamatha കാരുണ്യ ഭവനിലേക്ക് ഫസ്റ്റിലെ എത്തിയപ്പോൾ തന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഞങ്ങൾ ആദ്യം കയറിയത് അവരുടെ ഓഫീസ് റൂമിലേക്കാണ്. അപ്പോൾ ഓഫീസ് റൂമിൽ ഉണ്ടായിരുന്നത് അതിൻ്റെ മാനേജർ രണ്ട് സ്റ്റാഫുമായിരുന്നു. അപ്പം മാനേജർ പോസ്റ്റിൽ ഉണ്ടായിരുന്ന ആളും രണ്ട് സ്റ്റാഫുമാണ് അപ്പോൾ ഓഫീസിലുണ്ടായിരുന്നത്. അവർ നമ്മളെ വളരെ സ്നേഹപൂർവ്വം തന്നെ സ്വീകരിച്ചു. നമ്മൾ അവിടത്തെക്കുറിച്ച് അറിയാനും കേൾക്കാനും കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാനും വന്നതാണെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ നമ്മളെ നല്ല രീതിയിൽ തന്നെ വിളിച്ചിരുത്തി നമ്മളോട് കാര്യം പറയാൻ അവർ തയ്യാറായി. നമ്മൾ ചോദിച്ചതായ എല്ലാ ക്വസ്റ്റ്യനുകൾക്കും കൃത്യമായ ഉത്തരങ്ങളും രേഖകൾ ഉൾപ്പെടെ അവർ നമ്മുടെ മുൻപിൽ കാണിച്ചു തന്നു. നമുക്ക് വിശ്വസിക്കാൻ പാകത്തിന് തന്നെ കാണിച്ചു തന്നു. ഇത് ഞാൻ എന്തുകൊണ്ട് പറയുന്നു എന്ന് വെച്ചാൽ, jeevamatha കാരുണ്യഭവനുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കെന്ത് സംശയമുണ്ടെങ്കിലും മറ്റുള്ള ഇതേപോലെ നാവിന് യാതൊരുവിധ ലൈസൻസും ഇല്ലാതെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ കുണകുണാന്നടിച്ച് റീച്ച് ഉണ്ടാക്കി അതിൽ നിന്ന് കാശുണ്ടാക്കി ആരെ അപവാദം പറഞ്ഞിട്ടായാലും വേണ്ടില്ല എനിക്കും കിട്ടണം പണം എന്നുള്ള മൈൻഡിലൂടെ പറഞ്ഞ് കേൾക്കുന്ന reaction വീഡിയോക്കാരുടെ വീഡിയോ കണ്ടിട്ട് അത് കേട്ടിരിക്കാതെ ആർക്ക് വേണമെങ്കിലും jeevamatha കാരുണ്യഭവനുമായി ബന്ധപ്പെട്ട് എന്ത് സംശയമുണ്ടെങ്കിലും അവിടെ വരെ ചെല്ലുന്ന ഒരു പാടേ ഉള്ളൂ. അവിടെ ഒരു മനുഷ്യനെയും കയറ്റാതിരിക്കുന്നില്ല, ആരുടെയും ക്വസ്റ്റ്യനുകൾക്ക് അവർ ഉത്തരം നൽകാതെയും ഇരിക്കുന്നില്ല. അപ്പം നമ്മൾ അവരോട് ചോദിച്ച, അതായത് സോഷ്യൽ മീഡിയയിൽ നിരന്തരമായി അവർക്കെതിരെ ഉയർന്നുകൊണ്ടിരുന്ന പല പല ആരോപണങ്ങളും നമ്മൾ അവരോട് ചോദിച്ചു. അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് നമ്മൾ ചോദിച്ചപ്പോൾ അവർ നമുക്കതിന് വ്യക്തമായും സ്പഷ്ടമായുമുള്ള മറുപടിയാണ് നൽകിയത്. അതായത് അവിടെ നടക്കുന്ന മരണങ്ങൾ അവർ പുറത്ത് പത്രങ്ങൾ വഴി അറിയിക്കുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ ഒരു ആരോപണമുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ അവിടെ നടന്ന മരണങ്ങൾ അറിയിച്ചതിൻ്റെ പത്ര റിപ്പോർട്ട് നമ്മളെ കാണിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ അവിടെ മരണപ്പെടുന്ന ബോഡികൾ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നില്ല എന്നുള്ള ആരോപണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആകെ ഒരു മുസ്ലിം സ്ത്രീ മരണപ്പെട്ട സമയത്ത് അവരുടെ സഹോദരൻ ആവശ്യപ്പെട്ടിട്ടാണ് ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാതെ വിട്ടു നൽകിയതെന്നാണ്. അത് സഹോദരൻ ആവശ്യപ്പെട്ടത് പോലീസുകാരോടും മറ്റുമാണ്. പരാതിയില്ല എന്നുള്ള നോ ഒബ്ജക്ഷൻ ലെറ്റർ എഴുതി കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ ബോഡി വിട്ടുകൊടുക്കുന്ന സാഹചര്യം ഉണ്ടായതെന്നാണ് അവിടുന്ന് നമുക്കതിന് കൃത്യമായ പ്രൂഫുണ്ട്. ചുമ്മാതെ പറയുന്നില്ല. അതായത് ആ സഹോദരൻ സ്വന്തം കൈപ്പടയിൽ എഴുതി ഒപ്പിട്ട് നൽകിയിരിക്കുന്ന പ്രൂഫുണ്ട്. അതുപോലെ അനാഥാലയത്തിൻ്റെതായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കുമുള്ള കൃത്യമായ പ്രൂഫുകൾ അവരുടെ കൈവശമുണ്ട്. അപ്പം അതിലൂടെ തന്നെ ഇനിയും ഞാൻ മുമ്പോട്ട് വരാം. അപ്പം ആദ്യം എനിക്ക് അവിടുത്തെ അന്തേവാസികളുടെ ആരോഗ്യത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. പറയാനുള്ളതാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. നമ്മൾ അവിടെ ചെന്നെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അവിടുത്തെ എല്ലാവരുടെയും ആകാംക്ഷ അവിടുത്തെ അന്തേവാസികളും അവരുടെ ജീവിത സാഹചര്യത്തെയും കുറിച്ചാണ് എല്ലാവരിലുമുള്ള ഒരു എന്താ പറയേണ്ടത് ആകാംക്ഷ, അല്ലെങ്കിൽ എല്ലാവരുടെയും ഉത്കണ്ഠ. അപ്പം ഞാൻ ഫസ്റ്റിലേ തന്നെ പറയാം, നമ്മൾ അവരുടെ ഓഫീസിൽ കയറി അവരുമായി സംസാരിച്ചു. അവിടുത്തെ അന്തേവാസികളെ എല്ലാം കാണണമെന്നുള്ള ആവശ്യം നമ്മൾ അവരെ അറിയിച്ചു. അവർ യാതൊരുവിധ തടസ്സവും പറയാതെ അവർ നമ്മളെ അവരുടെ അന്തേവാസികൾ കഴിയുന്ന ബിൽഡിങ്ങിലേക്ക്, ഈ ബിൽഡിംഗ് എന്നൊക്കെ പറയുമ്പോൾ നല്ല നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അങ്ങനെ നമുക്ക് പറയാം, അത്ര വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്ന ബിൽഡിങ്. അത് ഒരുപാട് അത്യാവശ്യം രണ്ട് നിലയ്ക്കുള്ള ഒരു ബിൽഡിംഗാണ് ഈ ഓൾഡ് ഏജ് ഹോമിനായിട്ടുള്ളത്. അപ്പം വൃദ്ധജനങ്ങൾ താമസിക്കുന്നത്. അതിൽ ആരോഗ്യമുള്ളവർക്ക് മുകളിലും പോയി റെസ്റ്റ് ചെയ്യാനുള്ള സ്പേസും അതിനുള്ള ബെഡും കാര്യങ്ങളും എല്ലാമുണ്ട്. എന്നാൽ കിടപ്പ് രോഗികളായ മൂന്നാലഞ്ച് പേരോളമുണ്ട്. അവർക്ക് താഴെ എല്ലാത്തരം സൗകര്യങ്ങളും ചെയ്ത് നല്ല നീറ്റായിട്ട് അവരെ ഇട്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. നല്ല വൃത്തിയായിട്ട് കിടക്കുന്നു. അതായത് പച്ചയ്ക്ക് അങ്ങ് പറയുവാണെങ്കിൽ ഒരു മലത്തിൻ്റെയോ ഒരു മൂത്രത്തിൻ്റേതോ ആയിട്ടുള്ള യാതൊരുവിധ സ്മെല്ലോ കാര്യങ്ങളോ അവരിലില്ല. നമുക്ക് അവരുടെ അടുത്ത് ചെന്ന് നിന്നാൽ ഒരു കിടപ്പ് രോഗി കിടക്കുന്നതിൻ്റേതായിട്ടുള്ള യാതൊരുവിധ വൃത്തിഹീനതയോ അല്ലെങ്കിൽ ഒരു സ്മെല്ലോ അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. അതിനുശേഷം അവിടെ നടക്കാൻ സാധിക്കുന്നതും സംസാരിക്കാൻ സാധിക്കുന്നതുമായ ഒരുപാട് അമ്മമാരുണ്ട്. അതോടൊപ്പം തന്നെ മാനസിക രോഗികളായിട്ടുള്ള അമ്മമാരും ഉണ്ട് കേട്ടോ. അവരുടെ അങ്ങനെ മാനസികാവസ്ഥ ശരിയല്ലാണ്ട് പിച്ചും പെയ്യും പറയുന്നത്, എന്താണ് പറയുന്നതെന്നറിയാത്ത സൈസ് അമ്മമാരും അവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരൊക്കെ അവിടെ അവരുടേതായ രീതിയിലിരുന്ന് കാര്യം തന്നെ തന്നെ കാര്യം പറയുക, ഉറക്കത്തിൽ ചിരിക്കുക, വഴക്ക് പറയുക, അലറുക, ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കുറേ കുറേ അമ്മമാർ. അങ്ങനെയുള്ള അമ്മമാരുണ്ട്. എന്നാൽ നല്ല കാമാൻ ക്വയറ്റായിട്ടിരുന്ന് നമ്മളോട് കാര്യം പറയുകയും തിരിച്ചറിയാനും ബോധവും ചിന്തിക്കാനും എല്ലാം ശേഷിയുള്ള കുറച്ച് അമ്മമാരുമുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഞാൻ ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോൾ അവരോട് ഞാൻ വളരെ വ്യക്തമായിട്ട് ചോദിച്ചു, കാരണം എനിക്കതിനുള്ള അവസരങ്ങളൊക്കെ കിട്ടിയിരുന്നു. മാനേജർ എപ്പോഴും കൂടെ നിൽക്കുമോ അല്ലെങ്കിൽ സ്റ്റാഫ് എപ്പോഴും കൂടെ നിൽക്കുമോ ചെയ്ത് അങ്ങനെ നമ്മളെ ബുദ്ധിമുട്ടിച്ചില്ല. നമുക്ക് അവരോട് എന്തും ഫ്രീ ആയിട്ട് ഇടപഴകാനുള്ള അവസരം നമുക്കവിടെ കിട്ടി. അപ്പം ഞാൻ അവരോട് വളരെ വൃത്തിയായിട്ട് തന്നെ, അല്ലെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ ഞാൻ അവരോട് ചോദിച്ചു, അമ്മ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇവിടെ എന്തെങ്കിലും ഫുഡിൻ്റെ വിഷയമുണ്ടോ? നിങ്ങൾക്ക് ആഹാരം തരാതെ ഇരിക്കുന്നുണ്ടോ? നിങ്ങളെ പീഡിപ്പിക്കുന്നുണ്ടോ? എന്നെല്ലാം ചോദിച്ചപ്പോൾ അവരെല്ലാം പറഞ്ഞ ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒരു മറുപടിയേ ഉള്ളൂ, ഞങ്ങൾക്കിവിടെ ഒരു പ്രശ്നവും ഇല്ല, ഞങ്ങൾക്ക് ആഹാരം തരാൻ വേണ്ടി ഇവിടുത്തെ അമ്പിളി ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. അവരെല്ലാവരും അമ്പിളിയമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ അമ്പിളി മോള്, അമ്പിളിയമ്മ, ഇങ്ങനെയാണ് അവർ ഉള്ളവരെല്ലാവരും ആ udayagirija യെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. udayagirija മേഡത്തെ ഞാൻ ഇനി അവരെ എങ്ങനെയേ പറയൂ, കാരണം ഞാൻ അവിടെ ചെന്ന് അവരെ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ അവരെ ഞാൻ സ്നേഹത്തോടെ ചേച്ചി എന്ന് വിളിക്കും. അവരെ ഇന്നലെ വരെ ഞാൻ udayagirija എന്ന് സംബോധന ചെയ്തിരുന്നെങ്കിൽ ഇന്ന് മുതൽ ഞാൻ അവരെ udayagirija ചേച്ചിന്നോ udayagirija മേഡമെന്നോ വിളിക്കത്തുള്ളൂ. കാരണം അവർ ചെയ്യുന്നത് 100-ൽ 101% പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരു ലേഡി എന്നുള്ള നിലയിൽ ഒരു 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 സാധാരണ ലേഡിക്ക് ചെയ്യാൻ കഴിയുന്നതിനുമുപരിയാണ് ആ udayagirija എന്ന് പറയുന്ന ചേച്ചി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ വൃദ്ധജനങ്ങൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞ ഒന്നേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങളുടെ അമ്പിളിമോളെ കണ്ടാ മതി, ഞങ്ങൾക്ക് ആർക്കും ഇവിടെ ഒരു വിഷയവും ഇല്ല, ഞങ്ങളെ എല്ലാവരെയും നല്ലതുപോലെയാണ് നോക്കുന്നത്, ഞങ്ങൾക്ക് ആവശ്യത്തിന് ഭക്ഷണം കിട്ടുന്നുണ്ട്, ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടില്ല, മോക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, ആൾക്കാരെല്ലാം മോളെക്കുറിച്ച് അപവാദം പറയുകയാണ്. അതായത് മോളെന്നവർ പറയുന്നത് അമ്പിളിയെ, അതായത് udayagirija ചേച്ചിയെയാണ്. അപ്പം അവർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, ആൾക്കാരെല്ലാം ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് ഇവിടുന്ന് എങ്ങും പോവണ്ട, ഇനി ഞങ്ങളെ ഇവിടുന്ന് എങ്ങോട്ട് വലിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാ ഇതൊക്കെ, ചുമ്മാതെ പറഞ്ഞുണ്ടാക്കുന്നതാ എന്ന് പറഞ്ഞ് വളരെ സങ്കടപ്പെടുകയാണ് ഉണ്ടായത്. എന്നിട്ട് അവര് നമ്മളോട് പറഞ്ഞത്, ഞങ്ങൾക്കിപ്പോൾ ആരെങ്കിലും വന്നാൽ മിണ്ടാൻ പോലും പേടിയാ, കാരണം ഇനി ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇനി അവർ പറയും ഞങ്ങൾ എല്ലാവരും ഇവിടെ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയെന്നാ പറയുന്നത്, ഞങ്ങൾക്കിവിടെ ഒരു പീഡനവും ഇല്ല, ഞങ്ങളെ നല്ല വൃത്തിയായിട്ടാണ് നോക്കുന്നത്. അപ്പോൾ udayagirija മേഡത്തിൻ്റെ മരുമകനെ അവർ മകനായും മകളെ അവരവരുടെ സ്വന്തം മകളായിട്ടും ഉദയഗിരിജയും അവരുടെ മകളായിട്ടും ഒക്കെയാണ് ആ ഓൾഡ് ഏജ് ഹോമിലെ അമ്മമാർ കാണുന്നത്. അത്ര നല്ല സ്നേഹത്തോടും സന്തോഷത്തോടും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഒരാൾക്കും പറഞ്ഞ് പഠിപ്പിച്ച് കൊടുക്കാൻ പറ്റുന്നതല്ല ഞാൻ അവിടെ കണ്ട കാര്യങ്ങൾ. കാരണം ഞാൻ മണിക്കൂറുകളോളം അവിടെ ചെലവഴിച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചെന്ന് നോക്കി ആള് കളിച്ച് പോരാൻ പോയ ആളല്ല. എനിക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, കൃത്യമായി അതിനുള്ളിൽ എന്താണ് നടക്കുന്നത്, ആരെങ്കിലും ഈ പാവപ്പെട്ട അമ്മമാരെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ ഇതിങ്ങനെ പറയിക്കുന്നത്, ഇതെല്ലാം എനിക്ക് അറിയണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ വളരെ അധികം സമയം അവിടെ അവരോടൊപ്പം ചെലവഴിച്ചു. അവരോടൊപ്പം ഞാൻ അവരെനിക്കുള്ളൊപ്പം പാട്ട് കേട്ട് ഡാൻസ് കളിച്ചു, സന്തോഷമായിട്ട് കുറേ നേരം സംസാരിച്ചു. വീണ്ടും ഞാൻ പോരുവാന്ന് പറഞ്ഞപ്പോൾ മോളെ ഇനിയും വരണേ എന്ന് പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് വരണേ മോളെ എന്ന് പറഞ്ഞു. അങ്ങനെ വളരെ സന്തോഷമായിട്ട്, കാരണം ആരെങ്കിലും അവരെ ഫോഴ്സ് ചെയ്ത് നിർത്തിയതാണെങ്കിൽ ഒരിക്കലും ആ അമ്മമാർക്ക് അത്രയും ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റില്ല. ആദ്യം അവർക്ക് എന്നെ കണ്ടപ്പോൾ ചെറിയൊരു ഭയം തോന്നിയിരുന്നു. അത് ഭയം എന്നിട്ട് വേറൊന്നുമല്ല, ഇനി ആരെങ്കിലും അവരുടെ അമ്പിളി മോളെ ഉപദ്രവിക്കാൻ വന്നവരാണോ അവരെ. ഇപ്പം ഉള്ള യൂട്യൂബർമാരെല്ലാം ഡെയിലി ഡെയിലി വരുക, ഓൾഡ് ഏജ് ഹോമിന്റെ വെളിയിൽ വന്ന് നിന്നുകൊണ്ട് വളരെ അസഭ്യമായിട്ടുള്ള രീതിയിൽ വീഡിയോ ചിത്രീകരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നത് ഈ പ്രായമായ അമ്മമാരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുപോലെയുള്ള ആരെങ്കിലും ആണോ ഞാനും എന്നോർത്ത് അവർ ആദ്യം എന്നിൽ നിന്ന് കുറച്ചകലം പാലിച്ചെങ്കിലും പിന്നീട് ഞാൻ അവരോട് അടുത്ത് സംസാരിച്ചപ്പോൾ അവരെൻ്റെ അടുത്ത് വളരെ നല്ല രീതിയിൽ കാര്യം പറയുകയും അവിടുത്തെ സാഹചര്യത്തെക്കുറിച്ച് എന്നോട് വ്യക്തമാക്കുകയും ചെയ്തതാണ്. അപ്പൊ അതിൽ നിന്ന് ഞാനൊരു കാര്യം മനസ്സിലാക്കി, ഈ യൂട്യൂബേഴ്സ് ടാർഗറ്റ് ചെയ്ത് udayagirijaയെ പൊളിക്കാൻ നോക്കിയതാണ്. അത് വിത്ത് പ്രൂഫ് സഹിതം അവരുടെ കയ്യിലുണ്ട്. അത് യൂട്യൂബേഴ്സ് എന്ന് പറയുന്ന reactionvideo ചെയ്യുന്ന എല്ലാവർക്കും അതിൽ പങ്കില്ല, പക്ഷേ പങ്കുള്ള ഒരുത്തി ഉണ്ട്. അവക്കുള്ള വോയിസ് സഹിതം ഇപ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അവള് ഈ ഒരു വിഷയം ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് പടച്ചിങ്ങോട്ട് വിട്ട സമയത്ത് തന്നെ അവള് മുഖ്യധാരാ മാധ്യമങ്ങളുടെ ഉണ്ടാക്കിയവനെയും ഉണ്ടാക്കാത്തവനെയും എല്ലാം ചീത്ത വിളിച്ചുകൊണ്ടിരുന്നവളാണ്. ഇപ്പം നിന്റെ വോയിസ് സഹിതം ഇങ്ങ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, നീയാണിത് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതും നിന്റെ ലക്ഷ്യം എന്തായിരുന്നു എന്നുള്ളതും. അപ്പൊ അവക്കുള്ള ബാക്കിയുള്ള ശിങ്കിടികൾക്കും കൂടായിരിക്കും അവൾ ഇങ്ങനെയുള്ള പൈസകൾ വാങ്ങിച്ച് വീതിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കുമല്ലോ അവന്മാരെല്ലാം ഇവളോടൊപ്പം നിന്ന് ഒരേ സ്വരത്തിൽ മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നത്, ആ ചേച്ചി കീ ജയ്, തത്ത കീ ജയ്, തത്തമ്മ കീ ജയ് എന്നും പറഞ്ഞ്. അപ്പം അത് ഇവള് വാങ്ങിച്ചെടുക്കുന്ന പൈസ ഇവന്മാർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പൊ അവള് കാശ് ആവശ്യപ്പെട്ടതും എല്ലാം നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. പോരാത്തതിന് എന്താണ് anamika Vishnu വിന്റെ ചാനലിലൂടെ ഉണ്ട്. സംശയമുള്ളവർക്ക് കയറി നോക്കാം. അപ്പം അത് ഏത് യൂട്യൂബറാന്നുള്ളതും അവള് എത്ര ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടതെന്നും ഉള്ളതെല്ലാം ആ anamika Vishnu വിന്റെ ചാനലിലൂടെ വരുന്നുണ്ട്. പക്ഷെ അവരുടെ അടുക്കളയിലേക്ക് ചെന്ന് നോക്കിയപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്കും വിഷമം തോന്നിപ്പോയി. കാരണം അവര് അന്നത്തേക്കുള്ള ഭക്ഷണത്തിന്റെ വക കണ്ടെത്തി ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളി അരി ഇട്ട് വെച്ച ചോറ്, 10-47 രൂപ വില വരുന്ന നല്ല മുട്ടനരിയുടെ ചോറ്, ഞങ്ങളൊക്കെ വലിയ അരിയുടെ ചോറെന്ന് പറയും. അതുപോലെ മോര്, അവിയല്, തോരൻ, ഇത്രയും മെനു ഉണ്ട്. ഇതൊക്കെ സാധാരണക്കാർക്കാണെങ്കിൽ ഭയങ്കര ലാഭേഷ. ഇനി ചിക്കനും മട്ടനും ഒക്കെ കൂട്ടിയേ തിന്നത്തോളെന്ന്.
കടലക്കറി
ആ കടലക്കറി. ചിക്കനും മട്ടനും ഒക്കെ കൂട്ടിയേ കഴിക്കത്തോളൂ എന്ന് പറയുന്നവർക്ക് നമുക്കൊന്നും പറയാനില്ല.
ഞാൻ കണ്ട എടുക്കണ്ടേ?
പക്ഷെ അവരാൽ കഴിയുന്ന രീതിയിൽ അവര് അവിടെ ആ അമ്മമാർക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വളരെയധികം ഹൃദയവേദന തോന്നിയ ഒരു കാര്യം അവിടെ ഉണ്ട്. അപ്പൊ ആ അനാഥാലയത്തിലെ കിച്ചണിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു.
ഇവിടെ.
നമ്മൾ അവിടെ ചെന്ന് ഒരുപാട് പേരെ കണ്ടെങ്കിലും അനാഥാലയത്തിലെ അമ്മമാരെ എല്ലാരെയും കണ്ടു, സ്റ്റാഫിനെ കണ്ടു, എല്ലാരെയും കണ്ടെങ്കിലും അവരിലെല്ലാവരും നമ്മൾ കണ്ടത് സന്തോഷമാണ്. ദുഃഖങ്ങളുള്ള ഒരു മുഖങ്ങളും നമുക്കവിടെ കാണാൻ സാധിച്ചില്ല. പക്ഷെ അവിടുത്തെ കിച്ചണിൽ ദുഃഖമുള്ള ഒരു മുഖം ഉണ്ടായിരുന്നു. ആ ചേച്ചിയോട് അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞത്, ആ ചേച്ചിക്ക് 3 മക്കളാണ് ഉണ്ടായിരുന്നത്. അതിലെ മൂത്ത മകളെ ആ ചേച്ചി 18 വയസ്സ് കഴിഞ്ഞപ്പോൾ വിവാഹം ചെയ്ത് അയച്ചു. അതിനെ തുടർന്ന് അവർക്ക് വീടും സ്ഥലവും ഒന്നും ഇല്ലാതെ വന്നു. ശേഷം 2 കുട്ടികളുണ്ടായിരുന്നു. ആ 2 പെൺകുട്ടികളുമായിട്ട് അവർ ഈ അനാഥാലയത്തിൽ എത്തുകയും അത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ പറയുന്ന കണക്ക് സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിലൂടെ അല്ലെ ചൈൽഡ് വെൽഫെയറിന്റെ കീഴിലൂടെ ആയിരിക്കാം ആ കുട്ടികൾ ഈ അനാഥാലയത്തിൽ എത്തിയത്. തുടർന്ന് ആ ചേച്ചിയും കൂടെ ഇവിടെ ജോലിക്ക് എത്തിയതായിരിക്കാം. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത കിട്ടിയില്ലെങ്കിൽ പോലും ഇത്രയുമുണ്ട്. ആ ചേച്ചിയുടെ 2 മക്കൾ ഈ ചിൽഡ്രൻസ് ഹോമിലുണ്ടായിരുന്നു. എന്നാൽ നിങ്ങളെ പോലുള്ള നാറിയവന്മാരുടെയും നാറിയവളുമാരുടെയും ഈ ദുഷ്പ്രചരണം കൊണ്ട് ആ ചേച്ചിക്ക് ആ ചേച്ചിയുടെ 2 കൊച്ചുങ്ങളെ അവിടെ നിന്ന് ചൈൽഡ് വെൽഫെയർ സൊസൈറ്റി ഇടപെട്ട കുട്ടികളെ മാറ്റിയത് മൂലം ആ ചേച്ചിക്ക് ആ ചേച്ചിയുടെ മക്കളെ ഇപ്പം നഷ്ടമായിരിക്കുകയാണ്. അതായത് ആ കുട്ടികൾ എവിടെയാ താമസിക്കുന്നതെന്ന് അറിയാൻ വയ്യ. അപ്പൊ ആ ചേച്ചിയുടെ സ്വന്തം മക്കള് സ്വന്തം കൺമുമ്പിൽ വളർന്നുകൊണ്ട് ഹാപ്പി ആയിട്ടിരുന്ന ആ ചേച്ചിക്ക് ഇന്ന് മക്കൾ മറ്റെവിടെയോ ആണല്ലോ എന്നുള്ള ദുഃഖമാണ് ആ ചേച്ചിയുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, അതൊരമ്മയാണ്. ആ അമ്മയുടെ കണ്ണീരാണ് അവിടെ ഇന്ന് ഞങ്ങൾ കണ്ടത്. ആകെ കണ്ട കണ്ണീരതാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, നീയൊക്കെയും മക്കളുണ്ടെങ്കിൽ നീയൊക്കെയും ഇതേപോലെ കരയേണ്ട അവസ്ഥയുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ സ്വന്തം പെറ്റതള്ളയ്ക്ക് മക്കള് അവരുടെ കൺമുമ്പിൽ നിന്ന് അടർത്തി മാറ്റുമ്പോഴുള്ള ദുഃഖം അറിയണമെങ്കിൽ അമ്മയെന്ന് പറയുന്ന വികാരം ഉണ്ടായിരിക്കണം. പക്ഷേ അമ്മയെന്ന് പറയുന്ന വികാരം ഉള്ളവളുമാരാരും ഈ പറയുന്ന കണക്ക് വന്നിരുന്ന് ഇങ്ങനെ കണസാ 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 കണസാ, ഞാൻ ബുദ്ധിപരമായിട്ടേ ചിന്തിക്കൂ, ഞാൻ മാനസികപരമായിട്ട് ചിന്തിക്കത്തില്ല എന്നും പറഞ്ഞ അപവാദം പറയത്തില്ല. അപ്പം നിന്നിലൊന്നും ഉള്ളത് അമ്മയെന്നുള്ള വികാരമല്ല, മറിച്ച് മറ്റെന്തൊക്കെയോ തരത്തിലുള്ള വികാരങ്ങളാണുള്ളത്. അതുകൊണ്ട് നിനക്കൊന്നും അതൊരു വിഷമമായിരിക്കത്തില്ല. പക്ഷെ ഒന്ന് ഓർത്ത് വച്ചോ, ആ അമ്മ ഇന്ന് കരയുന്നത് പോലെ നാളെ നീയൊക്കെയും കരയാതിരിക്കാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കരുത്. പക്ഷെ നിന്റെ ഒന്നും പ്രാർത്ഥന കേൾക്കുകയില്ല. എന്താണെന്ന് വെച്ചാൽ അതിനുപരി ആ അമ്മമാര് മനസ്സിൽ വിഷമിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവരല്ലലില്ലാതെ ജീവിച്ചു കൊണ്ടിരുന്നതാണ്. അവർക്കുള്ള ഫുഡിന്, അവർക്കുള്ള ആഹാരത്തിനുള്ള വക ഏതിനത്തിലായാലും ഗിരിജ കണ്ടെത്തി അവിടെ എത്തിക്കുമായിരുന്നു.
അതാരിൽ നിന്നായാലും ആ സ്പോൺസർമാരിൽ നിന്നായാലും എല്ലാരിൽ നിന്നും അവിടെ എത്തിച്ചുകൊണ്ടിരുന്ന. പക്ഷെ നിന്നെ പോലുള്ള കുറെ ആരാധിക മക്കളും ആ പാവപ്പെട്ട വൃദ്ധ വയോജനങ്ങൾക്കുള്ള ഫുഡിന്റെ വക നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഒരു കാര്യം ഉറപ്പിക്കാം, നിന്റെയൊക്കെ ശിഷ്ടജീവിതം 10 ദിവസമെങ്കിലും വെള്ളമിറങ്ങാതെ ആഹാരം ഇറങ്ങാതെ കിടന്നേ ചാവൂ. അത് 100ക്ക് 101 വട്ടോ മുയിക്ക മുയിക്ക ഞാനങ്ങ് പറയുകയാണ്, നീയൊക്കെ വെള്ളം ഇറങ്ങാതെ ചാവുള്ളൂ. 10 അല്ല 15 ദിവസം കിടന്നിട്ടേ ചാവൂ. കാരണം ഒരു മനുഷ്യന് കിട്ടിക്കൊണ്ടിരുന്ന അന്നത്തിനകത്ത് മണ്ണ് വാരിയിട്ട ആരാധിക മോന്മാരും ആരാധിക മോളുമാരുമാണ് reactionvideo എന്ന പേരിൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യവും കൂടെ ഞാനങ്ങ് പറയാം, അധികം താമസിക്കാതെ ഈ reactionvideo ഉണ്ടാക്കുന്ന, ഈ reactionvideo മാത്രം ഉണ്ടാക്കി ഈ വരുമാനം കണ്ടുകൊണ്ടിരിക്കുന്ന നിന്റെയൊക്കെ കഞ്ഞിക്കകത്ത് മണ്ണ് വീഴും. അത് നോക്കിക്കോ, അത് അങ്ങനെ നടക്കൂ.
ഭഗവാനോട് അങ്ങ് പ്രാർത്ഥന, അവൾക്ക് നടക്കാൻ പറ്റണേന്ന്.
നിന്റെയൊക്കെ reactionvideo ഉണ്ടാക്കി ഈ ഈ ഈ കഥ ആരാധിച്ച കഥകൾ മാത്രം എഴുന്നള്ളിക്കുന്ന നിന്റെയൊക്കെ reactionvideo ചെയ്തുണ്ടാക്കുന്ന ഈ വരുമാനത്തിനകത്ത് മണ്ണ് വീഴും. അത് അധികം ദൂരത്തിലല്ല, മനസ്സിലായോ? കാരണം നിനക്കൊന്നും ആരെന്നില്ല, എന്തെന്നില്ല, ഒന്നുമില്ല. നീയൊക്കെ ജഗദീശ്വരനോടിരുന്ന് പ്രാർത്ഥിക്കണം, ദൈവമേ ഞങ്ങൾക്കുള്ള അന്നത്തിനുള്ള വക മുട്ടിക്കല്ലേന്ന്. പക്ഷെ മുട്ടിക്കും. ആ മാതിരിയുള്ള പോക്കൃത്തരവ നീയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നേ reactionvideo എന്ന് പറഞ്ഞുള്ള പേരിൽ. ഈ reactionvideo എന്ന് പറയുന്ന സാധനം തന്നെ ഇവിടെ ബാൻ ചെയ്യും. അതിനധികം അധികം ദൂരത്തിലല്ല അത് ചെയ്യും. അപ്പം നിന്റെയൊക്കെ ഈ സകല കടിയും സകല ചൊറിച്ചിലും മാറും.
മൂലെ കുത്തിയിരുന്നുള്ള കഥ പറയും.
അപ്പൊ അതുപോലെ നീയൊക്കെ ഈ പെരയുടെ മൂലയെ കയറിയിരുന്ന് ഒരു കമ്പും കുത്തി വെച്ചേമെച്ച് കണസാ കൊണസാ കണസാ കൊണസാ എന്ന് പറഞ്ഞ് ഇത് മനുഷ്യനെയും നിന്റെയൊക്കെ നാക്കാകുന്ന നാറിയെ ആ സാധനം ഇട്ട് അലക്കി ഇത്രയും അപവാദം പറഞ്ഞ് പ്രചരിപ്പിച്ച് അന്നത്തിന്റെ വക വരെ മുട്ടിച്ച് നിന്നെ പോലുള്ള ആരാധിക മക്കൾക്ക് സമനില തെറ്റിയല്ല, സമനില തെറ്റിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് നിന്നോടൊക്കെയുള്ള വികാരം പരമ പുച്ഛവ. നീയൊക്കെ ഈ വീഡിയോ ഉണ്ടാക്കുന്ന സമയത്തിന് എടാ എങ്ങാണ്ട് കിടന്ന പരമചെറ്റകളെ നീയൊക്കെ ഒരു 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 10ഓ 100ഓ രൂപ വണ്ടിക്കൂലി ചെലവാക്കി, അല്ലേ നിനക്കൊക്കെ സ്വന്തമായിട്ട് സാമാനം ഉണ്ടെങ്കിൽ അതിനകത്ത് ഇച്ചിരി എണ്ണയടിച്ച് ചെന്ന് കേറി നോക്കടാ ജീവമാതയിലോട്ട്. നിന്റെയൊക്കെ അമ്മച്ചിമാരും നിന്റെയൊക്കെ പെണ്ണും പുള്ളമാരും ഇന്ന് പറയുക, നിന്റെയൊക്കെ തന്തമാരും കഴിയുന്നതിനെക്കാട്ടിലും വൃത്തിയിലും വെടുപ്പിലുമാണ് അതിനകത്ത് ആൾക്കാർ കിടക്കുന്നേ. പിന്നെ ഉണ്ടാക്കിയ കുറെ അവളുമാരുണ്ട്, അതായത് സാമൂഹിക നീതി വകുപ്പിന്റെ ഉദ്യോഗസ്ഥരും ജില്ലാ കളക്ടറും എല്ലാം അപ്പം തിന്ന കഥ. എടി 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 ആരാധിക മോളെ, നിനക്ക് പറ്റിയ പേരതാ. എടി ആരാധിക ആരാധിക്കാൻ മാത്രം അറിയാവുന്ന മോളെ, എടി നീ അങ്ങനെ ആരാധിച്ച് ജീവിച്ച് ഇന്ന് നീ ഇങ്ങനെ ആരാധിച്ച് നടക്കുന്നത് കൊണ്ടും നിനക്ക് ഈശ്വരൻ അറിഞ്ഞു തന്നൊരു കുറവുണ്ട്.
പ്രാർത്ഥിച്ചോണ്ടിരിക്കുക.
ഈശ്വരൻ അറിഞ്ഞു തന്ന കുറവ്, ആ കുറവൂടെ നികത്തി തന്നിരുന്നെങ്കിൽ നീ ഈ ഭൂമിയുടെ, അതായത് നീ ആകാശത്തിന്റെ കാലടിച്ച് നിലത്തിട്ടേനേയും. നീ അത്ര ആരാധിക്ക മകളാ. നീ ലക്ഷക്കണക്കിന് രൂപ അവരോട് ചോദിച്ചതിന്റെ പ്രൂഫ് അവരുടെ കയ്യിലുണ്ട്. ഞാൻ കേട്ടിട്ട് വന്നവളാ. മനസ്സിലായോ മോളെ ആരാധികേ? അപ്പം നീ ആരാധികയായ നിന്നോടും കൂടെ ഞാൻ എടുത്തു പറയുക, നീ ആ പാവപ്പെട്ട അമ്മമാരുടെയും അവരുടെ അന്നം മുടക്കിയ നീയെ അനുഭവിക്കാതെ പോവിയല്ല. നീ ഈ മൂലെ കയറിയിരുന്ന് മുണുക്ക മുണുക്ക കൊണ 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 കൊണാന്നടിച്ച് ഈ ലെക്ചർ അടിച്ച് മേടിക്കുന്ന ഈ reactionvideo അധികകാലം കാണത്തുമില്ല. എത്ര എഴുന്നേറ്റ് നടന്നേ ദൈവമേ ദൈവമേ എന്ന് വിളിച്ചാലും ആ വിളി അങ്ങേരി കേക്കിയല്ല. കാരണം നീ അത്ര വിഷവാ, അത്ര വിഷം. നിന്നോട് എനിക്ക് തോന്നുന്ന വികാരമെന്ന് പറഞ്ഞാൽ പരമപുച്ഛവാ. പിന്നെ നീ സാമൂഹിക നീതി വകുപ്പിനെയും കളക്ടറെയും ഒക്കെ നീ പറഞ്ഞല്ലോ, മെമ്പറെ MLA പറ. എടി അവരുടെയൊക്കെ മുഖത്ത് കണ്ണായിരിക്കുന്നേ, അവർക്ക് കാണാം അവിടെ ചെല്ലുമ്പം. ഞാൻ പോയി കണ്ടവളാ. നീ നിന്റെ പെരയ്ക്കകത്ത് നിന്റെ ഉന്നങ്കാലും കൊണ്ട് നീ അവിടെ കേറി ഇരുന്നേ ചെടി നാട്ടുകാരെ അപരാധം പറയുമ്പം ആരാധികെ നീ ഒന്ന് ആലോചിക്കണം, ഒരു വട്ടം പോയി നോക്കണോന്ന്. നീ ഒറ്റ ഒരുത്തിയാടി എന്നെ ഇവിടുന്ന് അവിടെ വരെ എത്തിച്ചത്. പക്ഷെ ഇന്ന് ഞാൻ എൻ്റെ ഹൃദയത്തെ തൊട്ട് പറയുന്നു, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വരുമാന മാർഗം എൻ്റെ കയ്യിൽ വന്ന, എൻ്റെ കയ്യിൽ 100 രൂപയുടെ വരുമാന മാർഗം വന്ന 10 രൂപ ഞാൻ ആ അമ്മമാർക്ക് കൊണ്ട് കൊടുക്കും. മനസ്സിലായോ? നീ ഒറ്റ ഒരുത്തി, നീ ഒറ്റ ഒരുത്തി, നിന്റെ ജീവിതത്തിൽ നീ നേരെ നടക്കുകയല്ല, നീ നേരെ നടക്കുകയല്ല, നിന്റെ ജീവിതത്തിൽ നീ നേരെ നടക്കുകയല്ല. നിന്നെ കൊണ്ട് അതിന് ഈശ്വരൻ അനുവദിപ്പിക്കത്തില്ല. അത്ര പന്നലാ നീ, അത്ര പന്നല്. ശരിക്കും പറഞ്ഞോ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞോ, നിന്നെയൊക്കെ യഥാർത്ഥത്തിലുണ്ടല്ലോ. ഓ പറയുന്നില്ലടി, പറയുന്നില്ല.
ഇവളെയൊക്കെ കാണുന്നവരെ വേണോ ആദ്യം അടിക്കാൻ?
മനസ്സിലായോ? പറയുന്നില്ല. നിന്നെയൊക്കെ കണ്ടിരുന്നിട്ട് നിന്റെ അടുത്ത് വന്ന് അത് ശരി ഇത് ശരി അത് ശരി ഇത് ശരി എന്ന് പറയുന്ന ഉണ്ടാക്കിയവന്മാരുണ്ടല്ലേ, ഉണ്ടാക്കിയവന്മാരും അവളുമാരും, അവളുമാരുടെ മുഖത്ത് വേണോടി നീ പറഞ്ഞ ആ സാമാനം കലക്കി ഒഴിച്ചു കൊടുക്കാൻ മുളക് പൊടി. മനസ്സിലായോ? അത് കലക്കി ഒഴിച്ചു കൊടുക്കാൻ നീ കുറെ അവളുമാരുടെ റെക്കോർഡും അതും ഇതുമൊക്കെ കൊണ്ടുവന്നല്ലേ. അമ്മൂമ്മമാര് കഷ്ടത്തിലാണെടി. നീ ഒരു പ്രാവശ്യം അവിടെ പോയോ? നീ പോയി നോക്കിയോ? നീ 2024 ഉണ്ടാക്കി, 2000 അത്രയിൽ ഉണ്ടാക്കി, 2002 പൊറപ്പിച്ച കഥയായിട്ടൊക്കെ വന്നല്ലടി. എടി ഇന്നാ അവിടെ കിടക്കുന്ന 27 എണ്ണത്തിന് ആഹാരമില്ലാത്ത ഗതിയിൽ എത്തിച്ചത് നീയാ. പക്ഷെ അവരെങ്ങനായാലും കൊടുക്കും, മനസ്സിലായോ? നീ ഉദ്ദേശിച്ച ലെവലിൽ നടക്കത്തില്ല. കാരണം അവര് നീ തെരുവിലിറങ്ങി തെണ്ടണ്ടി വന്നാലും അവരവിടെ കിടക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കും. കാരണം നിന്നെ പോലുള്ള കന്നാലി മൃഗങ്ങളല്ല അവിടെ കിടക്കുന്നത്. കന്നുകാലിക്ക് കൊണ്ടടി വിവരവും അറിവും. എങ്ങാണ്ട് കിടന്ന ആരാധികയ്ക്ക മഹാള് ഏണുമല പൂഞ്ചോണ കാമണിക്ക് മണിമാന കൊറേ ആക്ടിങ്ങും പരമപുച്ഛം, പരമപുച്ഛം. മനസ്സിലായോ? നീ ഇത്രയങ്ങ് വിളിച്ചങ്ങ് പറയും നല്ല പ്രതികാരമുള്ള അവളുമാരേതാണ്ട് ഉണ്ടാക്കുമെന്ന് നീ പറഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ വിചാരിച്ചു നീ ഏതാണ്ട് കഥയുള്ള കാര്യങ്ങളാ പറയുന്നതെന്ന്. പക്ഷെ എൻ്റെ പൊന്ന് ആരാധികെ, ഞാൻ പോയി കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഞാൻ പോയില്ലായിരുന്നെങ്കിൽ നഷ്ടമായി പോയെന്ന് എനിക്ക് തോന്നി. മനസ്സിലായോ? നീ എന്നെ അവിടെ കൊണ്ടെത്തിച്ചത്, അതിനെനിക്ക് നിന്നോട് നന്ദിയുണ്ട്. നീ ഒറ്റ ഒരുത്തി ആരാധിക കാരണമാണ് ഞാൻ അവിടെ പോയി നോക്കിയത് എന്താണ് അവിടുത്തെ അവസ്ഥയെന്ന്. നീ ഇപ്പൊ പറയും പണ്ടുണ്ടാക്കിയ കഥയൊക്കെ. നീ പണ്ടുണ്ടാക്കിയ കഥയൊന്നും പറയണ്ട, ആ കഥയെല്ലാം നീ ഉണ്ടാക്കിയതാന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ ഒരു ഒറ്റ വോയിസിലൂടെ, നീ 2 ലക്ഷം രൂപ ചോദിക്കുന്ന വോയിസിലൂടെ എനിക്ക് മനസ്സിലായി നീ ആ കഥ മൊത്തം ഉണ്ടാക്കിയതാന്നും. ഇത്ര സെക്കൻഡിനകം ആ വീഡിയോ നീ, അതായത് നിനക്ക് കാശ് തന്ന് സെറ്റിൽ ചെയ്താൽ ആ നിമിഷത്തിനകം നീ വീഡിയോ ഡിലീറ്റ് ചെയ്യാന്ന് പറയുന്നതും നിങ്ങൾ ഇത്ര ദിവസം എയറിലായിരിക്കുമെന്ന് പറയുന്നതും എല്ലാം ഞാനും കേട്ട്. ഇപ്പൊ അത് നാട്ടുകാർ മൊത്തം കേട്ട് anamika Vishnu വിന്റെ ചാനലിൽ കൂടെ. ഇനി ഞാൻ പറയുക, ഇവളെ എല്ലാം വിട്ടേരെ. ഈ നാറിയവളുമാരെ, ഈ നാറിയവന്മാരെയും ഈ പണത്തിന് ആക്രാന്തം മൂത്ത് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കൊട്ടേഷൻ എടുത്തുകൊണ്ടിരിക്കുന്ന ഈ പന്നലിനെ എല്ലാത്തിനെയും വിട്ടേരെ. ഇന്ന് ഞാൻ പറയുന്ന ആ അമ്മമാര് അവിടെ സുരക്ഷിതരാ. അവരുടെ കയ്യിൽ ഈ അമ്മമാര് ഭദ്രവാ. പക്ഷേ ഇവർക്കുള്ള അരിക്കുള്ള വക മുട്ടിച്ച ഈ പന്നച്ചി ഇവക്ക് കൂട്ട് നിന്നവന്മാരും ജീവിതത്തിൽ വെള്ളം ഇറങ്ങിച്ചാവത്തില്ല. പിന്നെ നിങ്ങൾ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ എനിക്ക് അവരോട് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനത്തെ ഉള്ള ഇവര് വന്നിരുന്ന് പറയുന്ന reaction വീഡിയോ എന്നും പറഞ്ഞ് ഇവര് വന്നിരുന്ന് പറയുന്ന ഈ കാര്യങ്ങൾ വിശ്വസിക്കാതെ ദയവ് ചെയ്ത് നിങ്ങൾ അവിടെ ഒന്ന് ചെല്ലണം. അവിടെ ചെന്ന് നിങ്ങൾ കണ്ടൊന്ന് ബോധ്യപ്പെടണം. എന്നിട്ട് വേണം ഇവളുമാരുടെ ഈ കൊണസാ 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 എന്നുള്ള വീഡിയോ കാണാൻ. ഇത് ഈ ഇവളും ഇവളെ ചുറ്റിപ്പറ്റി കുറെ reaction വീഡിയോ, എല്ലാ reaction വീഡിയോ ചെയ്യുന്നവരെയും ഞാൻ പറയത്തില്ല, കുറെ reaction വീഡിയോ ചെയ്യുന്നവന്മാരും പറയുന്നത് മുണുക്ക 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 കള്ളത്തരവേ ഉള്ളൂ. ഏതനത്തിലും പണം മേടിക്കുക, ആരെ പിഴിഞ്ഞാലും പണം മേടിക്കുക. എന്തിനാടി ഇങ്ങനെ ജീവിക്കുന്നത്? എന്തിനാടാ ഇങ്ങനെ ജീവിക്കുന്നത്? നീയൊക്കെ ഒരു കാര്യം ചേടാ, കുനിഞ്ഞിരുന്ന് തൂറിട്ട് തീട്ടമാരി അങ്ങ് തിന്ന്. എടാ, ഇത്രയും മോശമായ ഭാഷ ഉപയോഗിക്കുന്നതിനോട് എനിക്ക് വിരോധമുള്ള ആളാ. പക്ഷേ നിന്റെയൊക്കെ പ്രവൃത്തി, ഛേ, പരമപുച്ഛം. ജീവിക്കാൻ ഗതിയില്ലെങ്കിൽ ഭിക്ഷ തണ്ടടാ പോയി. പാവപ്പെട്ട ആൾക്കാരുടെ അന്നത്തി മണ്ണ് വാരിയിടാതെ. ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കൂടാ ഈ reactionvideo ബാൻ ചെയ്യണേന്ന്. മനസ്സിലായോ? നിന്നെ പോലുള്ളവന്മാരെ കാരണം ഒരുപാട് പാവത്തുങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് പെണ്ണുങ്ങളെ ആണുങ്ങളെയൊക്കെ നീ ഇതൊക്കെ ഇതുപോലെ ഇരുന്ന് അപരാധം പറഞ്ഞ് അവരിന്ന് കഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ reactionvideo മുടിഞ്ഞ് പണ്ടാരമടങ്ങി ഇത് ബാൻ ചെയ്ത് പോണേന്ന് ഞാൻ പ്രാർത്ഥിക്കും. എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പണം വേണ്ട, പക്ഷെ പ്രതികരിക്കും. നീയൊക്കെ ഇതുപോലെ വന്നിരുന്ന് ഇനിയും കള്ളത്തരം വിളമ്പിയ, ഇതുപോലെ വന്നിരുന്ന് ഇനിയും കള്ളത്തരം വിളമ്പിയ നേരിപ്പോവും ഞാൻ. നേരി പോയിട്ട് ഇതേപോലെ കണ്ടയമച്ച് വന്നിരുന്ന ഇതിന്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തോണ്ട് വന്നിരുന്ന് ഞാൻ ഇതേപോലെ നിന്നെയൊക്കെ അലക്കും. മേലാൽ ഇങ്ങനത്തെ തെണ്ടിത്തരം പിടിച്ച പരിപാടിയായിട്ട് ഇറങ്ങിയേക്കരുത്. പാവപ്പെട്ട അമ്മമാരുടെ അന്നം മുടക്കികൾ. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്. അപ്പൊ എല്ലാവരും സമയം കിട്ടുന്നവരെല്ലാവരും ആ ജീവമാതയിൽ, അതായത് നമ്മുടെ കൊല്ലം, pathanamthitta, ആലപ്പുഴ ഒക്കെ ഉള്ളവർക്ക് എളുപ്പമായിരിക്കും വരാൻ പറ്റുന്നത്. അപ്പം ദയവ് ചെയ്ത് ഈ നാറിയവന്മാരും നാറിയവളും കൂടി പ്രചരിപ്പിക്കുന്ന ഈ കഥകളൊന്നും അല്ല സത്യം. നിങ്ങൾ ദയവ് ചെയ്ത് അവിടെ ഒന്ന് പോയി കാണണം. അവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളും ആ അമ്മമാരെയും കണ്ടാൽ ഒരു നേരത്തേക്കുള്ള ഒരു ചായക്കുള്ള വകയെങ്കിലും നമുക്ക് അവർക്ക് കൊടുക്കാൻ തോന്നും. അത്രയും സേഫായിട്ടാണ് അവരവിടെ കഴിയുന്നത്. അപ്പം എല്ലാവരോടും എനിക്കിതേ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.